വിങ്ങിപ്പൊട്ടി നിന്ന ഓരോ മലയാളികളുടെയും ഇടനെഞ്ചിലേക്ക് പ്രതീക്ഷയുടെ ചിറകടിച്ചാണ് ഇന്ത്യൻ വ്യോമസേനയുടെ ആദ്യ ഹെലികോപ്റ്റർ പറന്നിറങ്ങിയത്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് മൺകൂനകൾക്കിടയിൽ ജീവിതം അവസാനിക്കുമെന്ന് ഉറപ്പിച്ചവരുടെ അരികിലേക്ക് ഇന്ത്യൻ സൈന്യവും വ്യോമസേനയും രക്ഷാകരം നീട്ടി. പ്രളയഭൂമിയിൽ സ്വന്തം കുഞ്ഞുമക്കളെ കണ്ണീരോടെ തിരയുന്ന മാതാപിതാക്കളുടെ അരികിലേക്ക്, സഹോദരങ്ങളെ കാണാതെ അലയുന്ന, ഉറ്റ സുഹൃത്തിനെ അന്വേഷിച്ചലയുന്ന അങ്ങനെ ആയിരക്കണക്കിന് മനുഷ്യർക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ ജീവനോടെ തിരികെ നൽകി ഇന്ത്യൻ സൈന്യം. സൈന്യം വയനാട് ഉരുൾപൊട്ടൽ രക്ഷാദൗത്യം ഏറ്റെടുത്ത നിമിഷം മുതൽ മരണം മുന്നിൽ കണ്ട മനുഷ്യരുടെ പ്രതീക്ഷകൾക്കും ജീവൻ തുടിച്ചു. വയനാട്ടിൽ നിന്ന് പുറത്തുവരുന്ന ഓരോ ദൃശ്യങ്ങളും ഓരോ വാർത്തയും ഉള്ളു പൊട്ടിക്കുന്നതായിരുന്നു. പ്രളയബാധിതരുടെ കണ്ണുനീർ ഓരോ മലയാളികളുടെയും കണ്ണുനീരായി മാറി. കേരളം മറക്കാൻ ആഗ്രഹിക്കുന്ന ആ കറുത്ത ദിനത്തിന്റെ വാർത്ത കൊടുത്ത എല്ലാ പത്രമാധ്യമങ്ങളുടെയും പ്രധാന തലക്കെട്ടും അതുതന്നെയായിരുന്നു. ഉള്ളുപൊട്ടി എഴുതിയ ഓരോ വാക്കിനും അതല്ലാതെ മറ്റെന്ത് തലക്കെട്ടാണ് കൊടുക്കാനാവുക? അങ്ങനെ ഉള്ളു പൊട്ടിയ ഓരോ മനുഷ്യരുടെയും ഇടയിലേക്കാണ് അവരെത്തിയത്. സാധാരണ മനുഷ്യന് ഒന്ന് കാലുറപ്പിച്ച് നിൽക്കാൻ പോലും സാധിക്കാത്ത കുഴഞ്ഞു മറിഞ്ഞ പ്രളയബാധിത പ്രദേശങ്ങളിലാണ് സൈന്യം ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്നോർക്കണം. ഒരുപക്ഷെ ഇന്ത്യൻ വ്യോമസേനയും ഇന്ത്യൻ സൈന്യവും സമീപകാലങ്ങളിൽ നടത്തിയിട്ടുള്ള ഏറ്റവും ദുർഘടമായ, ഏറ്റവും സാഹസികമായ രക്ഷാദൗത്യത്തിലൊന്നാണ് വയനാട്ടിലേത്. ഓരോ നിമിഷത്തിനും ഒരു ജീവന്റെ വിലയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ സൈന്യം ദുരിതപ്രദേശത്ത് എത്തിയ നിമിഷം മുതൽ ഇന്നീ നിമിഷം വരെ കൈമൈ മറന്ന് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളവരെ എയർലിഫ്റ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് ആശുപത്രി ചികിത്സ നൽകാനുള്ള ശ്രമങ്ങൾക്കാണ് വ്യോമസേന പ്രഥമ പരിഗണന നൽകിയത്. ആയിരക്കണക്കിന് പ്രളയബാധിതരെ ഇതിനോടകം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് വ്യോമസേനയും സൈന്യവും മാറ്റിക്കഴിഞ്ഞു. അതീവ ദുർഘടമായ പ്രതികൂല കാലാവസ്ഥ നിലനിൽക്കുന്ന മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒരു ഹെലികോപ്റ്റർ ലാൻഡിംഗ് അസാധ്യമെന്ന് വിധിയെഴുതിയവരുടെ കണക്ക് കൂട്ടലുകളെ ഒന്നാകെ തെറ്റിച്ചുകൊണ്ട് ഇന്ത്യൻ വ്യോമസേന അവിടേക്ക് പറന്നിറങ്ങി. എയർലിഫ്റ്റിംഗ് എത്രയും പെട്ടെന്ന് ആരംഭിച്ച് പ്രളയബാധിതരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. ദുരന്തഭൂമിയിൽ പലയിടങ്ങളിലായി ഒറ്റപ്പെട്ട് കിടക്കുന്നവരെ കണ്ടെത്താനായി നിരന്തരം ഹെലികോപ്റ്ററുകളിൽ വ്യോമനിരീക്ഷണം നടത്തി. പ്രായോഗികമായി എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ശരവേഗത്തിൽ പ്രാബല്യത്തിലാക്കുകയാണ് സൈന്യം. റെക്കോർഡ് വേഗത്തിൽ താൽക്കാലിക പാലം നിർമ്മിച്ച് മറുകരയിൽ ഒറ്റപ്പെട്ട നൂറുകണക്കിന് പേരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. ബേലി പാലം നിർമ്മിക്കാനുള്ള ശ്രമങ്ങളും അടിയന്തരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി എയർലിഫ്റ്റിംഗ് സാധ്യമാക്കി. പരിക്കേറ്റവരെയും പ്രായാധിക്യത്തിലൂടെയും അല്ലാതെയും വെല്ലുവിളി നേരിടുന്നവരെയും അതീവ ജാഗ്രതയോടെ എയർലിഫ്റ്റ് ചെയ്ത് ആശുപത്രികളിലേക്ക് എത്തിച്ചു.
അറുപത്തിമൂന്ന് കോടി രൂപ വില വരുന്ന വ്യോമസേനയിലെ തന്നെ ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളുള്ള ധ്രുവ് ഹെലികോപ്റ്ററുകളിലാണ് നിലവിൽ രക്ഷാദൗത്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വയനാട് നിർത്താതെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വൈകുന്നേരമാകുന്നതോടെ കനത്ത മൂടൽമഞ്ഞും ആരംഭിക്കും. പക്ഷേ അതൊന്നുമൊന്നും നമ്മുടെ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധിയേയല്ല. ഒരു മനുഷ്യജീവൻ രക്ഷിച്ചെടുക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സാധ്യതകൾ പോലും അവർ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഘട്ടങ്ങളിൽ നന്ദി പറയുന്ന ഏതൊരാളോടും സൈനികർ സ്ഥിരമായി പറയുന്ന ഒരു വാചകമുണ്ട്: ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്, നന്ദിയുടെ ആവശ്യമില്ലെന്ന്. അവർ അങ്ങനെയാണ്. പ്രശംസ ആഗ്രഹിക്കാതെ, പ്രതിഫലമിച്ഛിക്കാതെ ഏതു പ്രതിസന്ധിയിലും നമ്മളെ താങ്ങി നിർത്തുന്നവർ, the real heroes.